ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം മലർവാടി chelakkara ഏരിയ എളനാട്ടിൽ സംഘടിപ്പിച്ചു. മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം മലർവാടി chelakkara ഏരിയ എളനാട്ടിൽ സംഘടിപ്പിച്ചു. അറുപത്തിയഞ്ച് കുട്ടികൾ പങ്കെടുത്ത വിജ്ഞാനോത്സവം യു പി വിഭാഗം മലർവാടി ഏരിയ കോർഡിനേറ്റർ മുഹമ്മദ് കുട്ടിയും എൽ പി വിഭാഗം മലർവാടി ഏരിയ വനിതാ കോർഡിനേറ്റർ സബ്നയും ഉദ്ഘാടനം നിർവഹിച്ചു. പാരന്റിംഗ് ക്ലാസ് ജമാഅത്തെ ഇസ്ലാമി വനിതാ ഏരിയ കൺവീനർ ഐഷ എം പിയും സമാപനം ജമാഅത്തെ ഇസ്ലാമി chelakkara ഏരിയ പ്രസിഡന്റ് ഷാജി സി വിയും നിർവഹിച്ചു. സമ്മാന വിതരണം ഏരിയ വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് നേതൃത്വം നൽകി. ഹസീം, ഹനസ്, അബു, അബ്ദുൾ ഗഫാർ, മുത്തലീബ്, മഹ്റൂഫ്, മുനവർ, സലീം, ഹയ, റുനീസ, ഫെമിന, സറൂഫ, ഷമിയ, അൻസി, നബീല, സഫ എന്നിവർ നേതൃത്വം നൽകി. C C V news, Pazhayannur.